നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
വെട്ടിക്കാട്ടിരി വലിയുള്ളാഹി സയ്യിദ് അബ്ദുറഹ്മാൻ തങ്ങൾ ആണ്ടുനേർച്ചയ്ക്ക് തുടക്കമായി.
സയ്യിദ് അബ്ദുറഹ്മാൻ തങ്ങൾ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ വർഷം തോറും നടത്തി വരാറുള്ള ആണ്ട് നേർച്ചയോടനുബന്ധിച്ച് അതിൻ്റെ ആദ്യ ദിനത്തിലാണ്. നമ്മൾ പറഞ്ഞതുപോലെ നാല് മണിക്ക് അസർ നമസ്കാരാനന്തരം മർഹൂം കുഞ്ഞിത്തങ്ങൾ മക്ബറയിൽ സിയാറത്ത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ നമ്മുടെ ആണ്ട് നേർച്ചയ്ക്ക് പതാക ഉയർത്തുന്നതിലൂടെ ആരംഭം കുറിക്കുകയാണ്. ഈ മഖാമിനെ പറ്റി എല്ലാവർക്കും അറിയുന്നത് പോലെ മത സൗഹാർദ്ദ, ഇതര മതവിശ്വാസികൾ ഇവിടെ വന്നുകൊണ്ട് എല്ലാവർക്കും ഒരു തണലായി, അത്താണിയായി നിലകൊള്ളുന്ന ഒരു മഹാൻ അവറുകളാണ് സയ്യിദ് അബ്ദുറഹ്മാൻ തങ്ങൾ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് മാത്രമല്ല, തമിഴ്നാട്, കർണാടക, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഇവിടെ ആളുകൾ സംബന്ധിക്കാറുണ്ട്, ഈ മക്കാം സിയാറത്ത് ചെയ്യാറുണ്ട്. ഈ ഉറൂസുമായി ബന്ധപ്പെട്ട് നാളെ നടക്കാനിരിക്കുന്ന അതിവിപുലമായ അന്നദാനം എല്ലാ മതവിശ്വാസികൾക്കും നമുക്ക് സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ആ ഒരു മെസ്സേജ് കൊടുത്തുകൊണ്ട് നമ്മൾ അത്രയും വലിയ അന്നദാനം നാളെ നടത്തുന്നുണ്ട്. ശേഷം ഏഴ് മണിക്ക് പൊതു സമ്മേളനവും നടക്കുന്നതാണ്.
മുഹമ്മദ് മുസ്ലിയാർ നെടുമ്പുര പതാക ഉയർത്തിയാണ് ആണ്ടുനേർച്ചയ്ക്ക് തുടക്കം കുറിച്ചത്. കെ എസ് മുഹമ്മദ് ഹാജി, സെയ്ദ് മുഹമ്മദ് സാദിഖ് തങ്ങൾ, ഹംസ മലബാർ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Cheruthuruthy.